Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
Inquilab Zindabad! Communist party സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിരിയും. വർഗവികാരം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളെ, നിങ്ങൾ തന്ന ചെങ്കൊടികൾ താഴുകില്ല, താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ.
സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്ന കെ കെ അബൂബക്കർ സി പി ഐയിൽ ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള അവസരം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐയിൽ ചേർന്നത്. സി പി ഐയിലെ മുതിർന്ന നേതാവ് എം ആർ സോമനാരായണൻ കെ കെ അബൂബക്കറിനെ സ്വീകരിച്ചു. വടക്കാഞ്ചേരി നഗരസഭ സി പി ഐ സ്ഥാനാർത്ഥിയായി കെ കെ അബൂബക്കർ മത്സരിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.